കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രധാന കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. അവധി ദിവസമായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഞായറാഴ്ച രാവിലെയോടെയാണ് കാറ്റിലും മഴയിലും മേൽക്കൂര തകർന്നു വീണത്. തകർന്ന കെട്ടിടത്തിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്നാൽ ഇവിടെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നു എന്ന് രക്ഷിതാക്കളും നാട്ടുകാരും പറയുന്നു.
കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രധാന കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് ഭാഗികമായി തകർന്നു വീണത്. അവധി ദിവസമായതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ഞായറാഴ്ച രാവിലെയോടെയാണ് കാറ്റിലും മഴയിലും സ്കൂളിലെ പ്രധാന കെട്ടിടത്തിന്റെ മേൽക്കൂര നിലംപൊത്തിയത്. തകർന്ന കെട്ടിടത്തിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നതെങ്കിലും ഇവിടെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നുവെന്ന് രക്ഷിതാക്കളും നാട്ടുകാരും പറയുന്നുണ്ട്. അപകടം നടന്ന ശേഷം സ്കൂൾ അധികൃതർ ഇവിടുത്തെ ക്ലാസ് മുറികളിലെ മേശകളും ബെഞ്ചുകളും ധൃതി പിടിച്ച് എടുത്തു മാറ്റിയിരുന്നുവെന്നും ആരോപണമുണ്ട്. ഇരുന്നൂറോളം വർഷം പഴക്കമുള്ളതാണ് ഈ സ്കൂൾ. മേൽക്കൂര തകർന്നു വീണ കെട്ടിടത്തിന് നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇക്കാരണത്താൽ തന്നെ സ്കൂളിന് പഞ്ചായത്തിൽ നിന്നും ഫിറ്റ്നസ് അനുവദിച്ചിരുന്നില്ല എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്. രണ്ടു വർഷമായി കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. താൽക്കാലിക ഫിറ്റ്നസിലാണ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നതെന്നും പറയുന്നു. സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നുണ്ടെങ്കിലും അതിന്റെ നിർമ്മാണ പ്രവൃത്തി കഴിയാത്തതിനാൽ പഴയ കെട്ടിടത്തിൽ തന്നെയായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. C D net news, Harippad.